പ്രിയപ്പെട്ട Shalom പ്രേക്ഷകരെ, നിങ്ങളെല്ലാവരെയും ഈ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു, സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. നമ്മുടെ ഇന്നത്തെ പരിചിന്തനമായിട്ട് അതിനുള്ള വിഷയമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം മുപ്പതാം വാക്യം, മുപ്പത് മുപ്പത്തൊന്ന് വാക്യങ്ങളാണ്. ഈ ഗ്രന്ഥത്തിൽ എഴുതപ്പെടാത്ത മറ്റനേകം അടയാളങ്ങളും യേശു ശിഷ്യരുടെ സാന്നിധ്യത്തിൽ പ്രവർത്തിച്ചു. എന്നാൽ ഇവ തന്നെയും എഴുതപ്പെട്ടിരിക്കുന്നത് യേശു ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുക നിമിത്തം നിങ്ങൾക്ക് അവൻ്റെ നാമത്തിൽ ജീവൻ ഉണ്ടാകുന്നതിനും വേണ്ടിയാണ്. അതുപോലെ തന്നെ ഇരുപത്തി ഒന്നാം അധ്യായം അവസാനിക്കുന്നത് ഇങ്ങനെയാണ്. ഇരുപത്തിയഞ്ചാം വാക്യത്തിൽ യേശു ചെയ്ത മറ്റ് പല കാര്യങ്ങളുമുണ്ട്, അതെല്ലാം എഴുതിയിരുന്നെങ്കിൽ ആ ഗ്രന്ഥങ്ങൾ ഉൾക്കൊള്ളാൻ ലോകത്തിന് തന്നെ സാധിക്കാതെ വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. വിശുദ്ധ വചനത്തെ, വിശുദ്ധ ഗ്രന്ഥത്തെ നമ്മളെങ്ങനെയാണ് സമീപിക്കേണ്ടത്? പലരും അതിനെ ഒരു ചരിത്ര ഗ്രന്ഥമായിട്ട് എടുക്കാറുണ്ട്, അല്ലെങ്കിൽ കർത്താവിൻ്റെ ഒരു ബയോഗ്രഫി, ജീവചരിത്ര ഗ്രന്ഥമായിട്ട് എടുക്കാറുണ്ട്. നേരെ മറിച്ച് എങ്ങനെയാണ് നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തെ സമീപിക്കേണ്ടത്? അതിനെ ഒരു ചരിത്ര ഗ്രന്ഥമായിട്ടോ അല്ലെങ്കിൽ കർത്താവിൻ്റെ ജീവചരിത്രമായിട്ടോ അങ്ങനെയാണോ? അല്ല എന്ന് ഈ വചനങ്ങൾ നമ്മളോട് പറയുകയാണ്. പലരും ചോദിക്കുന്നൊരു കാര്യമുണ്ട്, ഇതെന്താ, ഇത് സാധ്യമാണോ ഇങ്ങനെ ചെയ്യാനായിട്ട്? ഇങ്ങനെ സാധ്യമാണോ എന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അത് സാധ്യമല്ലായിരിക്കാം നമ്മുടെ ദൃഷ്ടിയിൽ. പക്ഷേ ആ കാര്യം അവിടെ പറഞ്ഞിരിക്കുന്നതിന് പ്രത്യേകമായ ഒരു ലക്ഷ്യമുണ്ട്. ഉദാഹരണത്തിന്, എന്തിനാണത് കർത്താവ് അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേരെ തീറ്റി? നമ്മൾ ചോദിക്കുന്നത് സാധ്യമാണോ? അന്ന് എങ്ങനെയായിരുന്നു ഇതൊക്കെ സാധിച്ചത്? ഈ അയ്യായിരം പേരെ എങ്ങനെ ഇരുത്തും? എത്ര പേര് വിളമ്പിയാലാണത് അത് കൊടുക്കാൻ കഴിയുക? പിന്നെ ഈ പന്ത്രണ്ട് കൊട്ട നിറയെ പെറുക്കി വെക്കണമെങ്കിൽ എന്തൊരു കഷ്ടപ്പാടാണ്. ഇതൊക്കെ സാധിക്കുന്ന കാര്യമാണോ? എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെയൊക്കെ ചോദിക്കുന്നത്? ചോദിക്കുന്നതിൻ്റെ കാരണം നമ്മളതിനെ ഒരു ചരിത്രപരമായ സംഭവമായിട്ടല്ലൊരു കാര്യമായിട്ട് മാത്രം സ്വീകരിക്കുന്നതുകൊണ്ടാണ്, സമീപിക്കുന്നതുകൊണ്ടാണ്. നേരെ മറിച്ച് അവിടെ നമ്മൾ പരിഗണിക്കേണ്ടത് ഈ വരാനിരിക്കുന്ന രക്ഷകനെക്കുറിച്ച് യഹൂദന്മാർക്കുണ്ടായിരുന്ന വിശ്വാസവും സങ്കല്പങ്ങളും എന്താണ്? അപ്പോൾ അതാണ് ഇതിനകത്തെ പ്രധാന ചിന്താവിഷയം.
ഈ രക്ഷകൻ വരുമ്പോൾ ചില കാര്യങ്ങളൊക്കെ സംഭവിക്കും. ആ കാര്യങ്ങൾ കർത്താവിൻ്റെ യേശുവിൻ്റെ ജീവിതത്തിൽ സംഭവിക്കുന്നു എന്നും അങ്ങനെ അതിലൂടെ കർത്താവ് വാഗ്ദാനം ചെയ്യപ്പെട്ട രക്ഷകനാണ് എന്ന് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാനും വേണ്ടിയാണ് ആ സംഭവത്തെക്കുറിച്ച് പറയുക. അതിൻ്റെ മറ്റു വശങ്ങളിലേക്ക് പോയാൽ നമുക്ക് പ്രത്യേകിച്ച് ഉത്തരമൊന്നും കിട്ടണമെന്നില്ല. അത്രയും വലിയൊരു പന്നിക്കൂട്ടത്തിലേക്ക് പോയി ആത്മാക്കൾ ചെന്ന് കയറി അവരെല്ലാം കടലിൽ ചത്തു. നമ്മൾ ആ പന്നികളുടെയൊക്കെ വില കൂട്ടാൻ പോയി കഴിഞ്ഞാൽ വലിയ അബദ്ധമായിരിക്കും ചെയ്യുക. അതൊക്കെ അതിൻ്റെ അതിൻ്റെ എന്താണ് ഈ ബാക്കി കാര്യങ്ങൾ ശാസ്ത്രീയമായിട്ട് അന്വേഷിക്കാൻ പോയാൽ നമുക്കതിനൊന്നും ഒരു ഉത്തരം കിട്ടുകയില്ല. ഇതെല്ലാം എന്തിനാണ് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. അത് അന്നത്തെ കാലത്ത് നിലവിലിരുന്ന ചില പശ്ചാ വിശ്വാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇവൻ തന്നെയാണ് രക്ഷകൻ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അതാണ് ഇവിടെ പറഞ്ഞു വരുന്നത്. ഈ ഗ്രന്ഥത്തിൽ എഴുതപ്പെടാത്ത മറ്റനേകം അടയാളങ്ങളും യേശു ശിഷ്യരുടെ സാന്നിധ്യത്തിൽ പ്രവർത്തിച്ചു. മറ്റടയാളങ്ങൾ എന്താണ്? അടയാളം എന്തിനു വേണ്ടിയിട്ടാണ്? എന്തോ മറ്റൊന്നിനൊരു സൂചന കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. മറ്റനേകം അടയാളങ്ങൾ അവൻ വരാനിരിക്കുന്ന രക്ഷകൻ തന്നെയാണ് എന്ന് തെളിയിക്കുന്നതിനുള്ള അടയാളങ്ങളാണ് അവൻ കാണിച്ചത്. ആ അടയാളങ്ങൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് മാത്രമൊന്നുമല്ല. എന്തിനാണ് ഇവിടെ തന്നെ ഇത് എഴുതിയിരിക്കുന്നത്? എന്നാൽ ഇവ തന്നെയും എഴുതപ്പെട്ടിരിക്കുന്നത് യേശു ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുന്ന നിമിത്തം നിങ്ങൾക്ക് അവൻ്റെ നാമത്തിൽ ജീവനുണ്ടാകുന്നതിനുമാണ്. ഇത് എഴുതപ്പെട്ടിരിക്കുന്ന ഈ അടയാളങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അവനാണ് വാഗ്ദാനം ചെയ്യപ്പെട്ട ക്രിസ്തു, അഭിഷിക്തൻ, മിശിഹ, രക്ഷകൻ. അങ്ങനെ നിങ്ങൾ വിശ്വസിക്കണം ഈ അടയാളങ്ങൾ കണ്ടിട്ട്. അതുകൊണ്ടാണല്ലോ കാനായിലെ കല്യാണ വിരുന്നിൽ ഈ വീഞ്ഞ് വർദ്ധിപ്പിച്ചപ്പോൾ ശിഷ്യന്മാരവനിൽ വിശ്വസിച്ചു എന്നാണ് പറയുന്നത്. ആദ്യത്തെ അടയാളമായിരുന്നു. എന്തിൻ്റെ അടയാളം? അവൻ ദൈവപുത്രനാണെന്നുള്ളതിൻ്റെ അടയാളം. ആ അടയാളം കാണിച്ചു. അത് ശിഷ്യന്മാർക്ക് മനസ്സിലായി. അവർ അവനിൽ വിശ്വസിച്ചു. അവൻ രക്ഷകനാണ് എന്ന് വിശ്വസിച്ചു. അവനാണ് വരാനിരിക്കുന്ന മിശിഹ എന്ന് അവർ വിശ്വസിച്ചു. അങ്ങനെ വിശ്വസിക്കുക നിമിത്തം നിങ്ങൾക്ക് എന്ത് സംഭവിക്കണം? അതിലൂടെ നിങ്ങൾക്ക് അവൻ്റെ നാമത്തിൽ ജീവനുണ്ടാകണം. ഞാൻ മുമ്പൊരിക്കൽ എപ്പിസോഡിൽ പറഞ്ഞതാണ് ഈ ജീവനുണ്ടാവുക എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന്. ജീവൻ എന്ന് പറയുന്നത് ദൈവത്തോടു കൂടി ചേർന്നിരിക്കുമ്പോൾ കിട്ടുന്ന നമ്മുടെ ഒരു അനുഭവം, അതിലൂടെ നമുക്ക് കൈവരുന്ന ചില പ്രത്യേകതകൾ, അതെല്ലാമാണ് ജീവനുണ്ടാവുക എന്ന് പറയുമ്പോൾ അർത്ഥമാക്കുന്നത്. അതുവരെ നമ്മൾ മരിച്ചവരായിരുന്നു എന്നർത്ഥം. അതായത് മരിച്ചവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ജീവിക്കുന്നവർക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുകയുള്ളൂ, മരിച്ചവർക്കൊന്നും അനുഭവിക്കാൻ പറ്റില്ല, ജീവിച്ചിരിക്കുന്നവർക്ക് അനുഭവിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ ആ മരണാവസ്ഥയിൽ നമ്മളെ മാറ്റി ജീവനിലേക്ക് വീണ്ടും പ്രവേശിപ്പിക്കുന്നുള്ള അടയാളങ്ങളാണ് ഈ വിശുദ്ധ ഗ്രന്ഥം മുഴുവൻ നമ്മൾ വായിച്ചാൽ നമുക്ക് കാണാനായിട്ട് കഴിയുക. ഈ ഒരു കണ്ണോടുകൂടി വേണം നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തെ, അതിലെ വചനങ്ങളെ സമീപിക്കാനായിട്ട്, അതിലെ സംഭവങ്ങളെ, അതിൽ വിശദീകരിച്ചിരിക്കുന്ന അത്ഭുതങ്ങളെയൊക്കെ കാണുവാനായിട്ട്. നമുക്ക് ജീവനുണ്ടാകണം, അത് ജീവൻ നമ്മൾ കൊടുക്കണം. ഈ ഒരു ഒറ്റ ലക്ഷ്യമേ അതിനുള്ളൂ, ജീവനുണ്ടാവുക. ജീവനെന്ന് പറയുന്നത് കർത്താവിനെ അറിയുക, ദൈവത്തെ അറിയുക എന്നുള്ളതാണ് ജീവനുണ്ടാവുക, നിത്യജീവൻ എന്നൊക്കെ പറയുന്നത്. ആ അറിവ്, അതേക്കുറിച്ച് പൗലോസ്ലീഹ പറയുന്നൊരു കാര്യമുണ്ട്. അത് റൈച്ചിയസ്നെസ് എന്ന് പറയും, അതായത് നീതിമൽക്കരിക്കപ്പെടുക. ഇതിലൂടെ നമ്മൾ ഓരോരുത്തരും നീതിമൽക്കരിക്കപ്പെടണമെന്നാണ് അദ്ദേഹം പറയുന്നത്. നീതി എന്ന് പറയുമ്പോഴെന്താണ്? ജസ്റ്റിസ് എന്നൊക്കെ നമ്മൾ പറയും. അത് കേവലം ഒരു കിട്ടാനുള്ളത് കൊടുക്കുന്നതോ അത് മാത്രമൊന്നുമല്ല. അതായത് ഈ കർത്താവിൻ്റെ നീതി, ദൈവത്തിൻ്റെ നീതി, ക്രൈസ്തവ നീതി എന്നൊക്കെ പറയുന്നത് നിയമജ്ഞരുടെയും ഫരിസേയരുടെയും നീതിയൊക്കെ അതിലംഘിക്കണമെന്നാണ് കർത്താവ് പറയുന്നത്. കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ല് എന്നുള്ളതല്ല. അതിനപ്പുറത്തേക്ക് കടന്നിട്ട് ഒരു മൈൽ നടക്കാൻ ആവശ്യപ്പെടുന്നവൻ്റെ കൂടെ രണ്ട് മൈൽ നടക്കുന്ന ആ ഒരു ശൈലി, അതിനെയാണ് യഥാർത്ഥത്തിൽ ക്രിസ്തുവ ക്രൈസ്തവമായ അർത്ഥത്തിൽ നീതി എന്ന് വിളിക്കുന്നത്. അതുകൊണ്ടാണ് വിശുദ്ധ യോസേപ്പിനെയും നീതിമാനെന്ന് പറയുന്നത്. കാരണം തനിക്ക് നീതി എന്താണ്, നിയമപരമായിട്ട് മറിയത്തെ ഉപേക്ഷിച്ചാൽ മതിയായിരുന്നു. ഉപേക്ഷിക്കല്ല, കല്ലെറിഞ്ഞ് ഞാൻ കൊല്ലണം, ചന്തസ്ഥലത്ത് കൊണ്ടുപോയി നിർത്തണം, വരുന്നവരും പോകുന്നവരെല്ലാം അവളെ കല്ലെറിഞ്ഞ് കൊല്ലും, അതിനെ ഏൽപ്പിച്ചു കൊടുക്കണമായിരുന്നു. അതാണ് അന്നത്തെ നീതി എന്ന് പറയുന്നത്. നേരെ മറിച്ച് പൗലോസ് യോസേപ്പ് അതിനൊന്നും തിരി തുനിയുന്നില്ല. പകരം എന്താ ചെയ്യുന്നത്? യോസേപ്പ് അവളെ രഹസ്യമായിട്ട് ഉപേക്ഷിക്കാൻ തീരുമാനിക്കുകയാണ്. പക്ഷെ കൂടുതൽ താമസിക്കാൻ മേല താമസിപ്പിക്കാൻ മേല ഏതായാലും പക്ഷേ അവൾക്ക് ഒരപമാനം പോലും ഉണ്ടാകാതെ രഹസ്യമായിട്ട് അവളെ ഉപേക്ഷിക്കുക. അപ്പോഴാണ് വചനം അയാളെ നീതിമാനെന്ന് വിളിക്കുന്നത്. അതായത് ഈ ഇങ്ങനെ ചെയ്താൽ യോസേപ്പിന് ഒരു പക്ഷേ അപകടം ഉണ്ടാകാം. കാരണം ഇത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ യോസേപ്പിനെ കല്ലെറിഞ്ഞെന്ന് വരാം. പക്ഷേ അതൊന്നും വകവയ്ക്കാതെ തൻ്റെ തന്നെ ജീവനുണ്ടാകാവുന്ന അപകടത്തെ, തൻ്റെ തന്നെ അവകാശത്തെ വേണ്ട എന്ന് വെച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ശൈലി, അതിനെയാണ് നീതി, ക്രൈസ്തവ നീതി എന്ന് പറയുന്നത്. അപ്പോൾ ഈ പൗലോസിൻ്റെ ഭാഷയിൽ നമ്മൾ ഓരോരുത്തരും ജീവൻ പ്രാപിക്കുക എന്ന് പറഞ്ഞാൽ നീതിമൽക്കരിക്കപ്പെടുക. ദൈവം എങ്ങനെയാണോ ചെയ്തത് അതുപോലെ ചെയ്യാൻ നമ്മൾ പ്രാപ്തരായിത്തീരുക. നീതിവൽക്കരിക്കപ്പെടുക എന്നൊക്കെ പൗലോസ് പറഞ്ഞ അർത്ഥം ഇത്രയേ ഉള്ളൂ, നമ്മൾ ദൈവത്തിൻ്റെ സ്വഭാവം ആർജിച്ചെടുക്കുക എന്നുള്ളതാണ്.
ആ സ്വഭാവത്തിലേക്ക് നമ്മൾ കടന്നു വരുന്ന എന്താണത്? ക്രിസ്തുവിൻ്റെ കൃപയാലാണ്, കേവലം ഒരു നിയമത്താലല്ല എന്ന് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പറയും. നമ്മൾ നീതിവൽക്കരിക്കപ്പെടുന്നത് കർത്താവിൻ്റെ കൃപയാലാണ്, അതല്ലാതെ നിയമത്തിലൂടെ. നമ്മൾ എന്തോരം എന്താണ് നല്ല കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. അത് എന്ത് അരൂപിയോടുകൂടി ചെയ്തു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നമുക്കിപ്പോൾ പേര് കിട്ടാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ നമ്മളൊരു പത്ത് ലക്ഷം രൂപ സംഭവ സ്പോൺസർ ചെയ്തൊരു രൂപം മേടിച്ച് പള്ളി വെച്ചെന്ന് വരും. അതുകൊണ്ട് നമ്മൾ നീതിവൽക്കരിക്കപ്പെടുന്നില്ല, നമുക്ക് ജീവനുണ്ടാകുന്നുമില്ല. ഞാനൊരിക്കൽ വിദേശത്ത് ചെന്നപ്പോൾ ഒരു ഒരു ചെറിയ പണമുള്ളൊരു വനിത എന്നോട് പറഞ്ഞു, പിതാവ്, ഞാൻ എൻ്റെ ഇടവപ്പള്ളിയിലേക്ക് ഒരു എന്താ പറയുന്ന ഒരു വിശുദ്ധയുടെ രൂപം കൊടുക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അവിടുത്തെ വ്യാജം പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ടെന്ന് പറഞ്ഞാൽ കൊടുക്കണ്ട, തീർന്നില്ലേ. ഒരുപക്ഷെ അവിടെ വേറെ രൂപം കാണുമായിരിക്കും ഈ വിശുദ്ധയുടെ തന്നെ. അല്ല, എന്നാലും എൻ്റെ രൂപമൊന്നും മേടിച്ച് വെക്കാൻ പാടില്ല. ഞാൻ എന്തിനാ മേടിച്ച് വെക്കുക, രണ്ട് രൂപത്തിൻ്റെ ആവശ്യമില്ലല്ലോ. അതേ സമയത്ത് ഞാൻ പിന്നെ വേറെ അതേക്കുറിച്ച് ചോദിച്ചില്ല. എന്തുകൊണ്ട് ഈ സ്ത്രീക്ക് ആ രൂപത്തിന് കൊടുക്കുന്ന കാശ് വേറൊരു വ്യക്തിക്ക് ഒരു സഹായമായി കൊടുത്തുകൂടായിരുന്നു? അപ്പോൾ അതാരും അറിയാലോ, ഒരു പക്ഷേ പണം കൊടുത്താൽ ചിലവായി പോവുകയല്ലേ. നേരെ മറിച്ച് അവർ കൊടുക്കുന്ന രൂപം വെച്ച് കഴിയുമ്പോൾ പലരും ചോദിക്കുന്നത് ആരുടെയാണ്, അല്ലെങ്കിൽ ചിലപ്പോൾ അടിയിലൊക്കെ എഴുതി വെക്കുമായിരിക്കും. അതുകൊണ്ട് ആ രൂപം കൊടുത്തതുകൊണ്ട് കൊടുത്തിരുന്നെങ്കിൽ ആ സ്ത്രീക്ക് ഒരു ഉപകാരം കിട്ടുകയില്ലായിരുന്നു, ജീവൻ കിട്ടുകയില്ല, നീതിവൽക്കരിക്കപ്പെടുകയില്ല. നേരെ മറിച്ച് ആ ഒരു ഞാൻ പറഞ്ഞ രീതിയിൽ ചെയ്തിരുന്നെങ്കിൽ അവർ നീതിവൽക്കരിക്കപ്പെടുമായിരുന്നു, ദൈവത്തിൻ്റെ ദൃഷ്ടിയിലുള്ള ആ ജീവൻ അനുഭവം ഉണ്ടാകുമായിരുന്നു. ഇന്ന് നമ്മുടെ പല കാര്യങ്ങളും അങ്ങനെയാണ് നടക്കുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് ചിലപ്പോൾ പള്ളികളിലൊക്കെ വിചാരിച്ചും പറയല്ലേ, ഞാൻ ഞാൻ പറയാറുണ്ട് ഒരുപാട് ഫയർ വർക്ക്സ് നമ്മുടെ വെടിക്കെട്ടൊന്നും വേണ്ട എന്ന്. പലതരത്തിലുള്ള കാരണങ്ങൾ അതിനുണ്ട്. പക്ഷേ ചിലർ പറയും അത് പള്ളിയിൽ നിന്നും മുടക്കണ്ട, ഞങ്ങൾ സ്പോൺസർ ചെയ്തോളാം, എന്നാൽ കുഴപ്പമുണ്ടോ? അപ്പോൾ സ്പോൺസർ ചെയ്ത് ചെയ്യുന്നതിന് കുഴപ്പമില്ല. അതേ സമയത്ത് ആ വെടിക്കെട്ടിനുള്ള പണം നമ്മൾ വേറൊരു കാര്യത്തിന്, ഒരു ജീവനുണ്ടാകുന്ന ദൈവിക എന്താണ് ഒരു നീതിവൽക്കരിക്കപ്പെടുന്നൊരു കാര്യത്തിന് കൊടുക്കാൻ പറഞ്ഞാൽ കൊടുക്കുകയില്ല. ഇത് കാണുമ്പോൾ എല്ലാവരും ചോദിക്കും, ഓ ഇത് നന്നായിരിക്കുന്നു, ആരാണ് ഈ വെടിക്കെട്ട് സ്പോൺസർ ചെയ്തത്? അപ്പോൾ ഈ സ്പോൺസേഴ്സ് ഇന്നൊരു വല്ലാത്തൊരു ഒരു ഒരു ക്രേസ് പോലെ ആയി മാറിയിട്ടുണ്ട്. നമുക്കറിയാം നമ്മുടെയൊക്കെ ഈ പരസ്യങ്ങളെല്ലാം എന്താണ്, പലപ്പോഴും നമ്മുടെ നോട്ടീസുകൾ, ഫ്ലക്സ് ബോർഡുകൾ, അങ്ങനെയുള്ളതിലൊക്കെ സ്പോൺസേഴ്സിൻ്റെ പേര് കാണും. അവരെന്തിനാ പേര് വെക്കുന്നത്? അവർ അതിലൂടെ നീതിവൽക്കരിക്കപ്പെടാനൊന്നുമല്ല, നിത്യജീവൻ കൊടുക്കാനല്ല, അല്ലെങ്കിൽ അവർ സ്പോൺസർ ചെയ്യുന്ന ഏതെങ്കിലും ഒരു സംഭവം, ഒരു ഇവൻ്റായിരിക്കാം, ഒരു പരിപാടിയായിരിക്കാം, അതിലൂടെ ആർക്കെങ്കിലും ഉപകാരം കിട്ട ഉപകാരം കിട്ടണമെന്ന് ഓർത്തിട്ടല്ല അവർ സ്പോൺസർ ചെയ്യുന്നത്. നേരെ മറിച്ച് അവരുടെ പരസ്യം അതിൽ വരണം, അതിലൂടെ അവർക്ക് ലാഭമുണ്ടാകണം. ഒരു സ്ഥാപനമാണെങ്കിൽ അതിലൂടെ ലാഭം ഉണ്ടാകണം, ഒരു ഒരു പ്രോഡക്റ്റ് ആണെങ്കിൽ, ഉൽപ്പന്നമാണെങ്കിൽ അത് വിറ്റവർക്ക് ലാഭമുണ്ടാകണം. അതുകൊണ്ട് അങ്ങനെ കൊടുത്തതുകൊണ്ട്, ആ സ്പോൺസർഷിപ്പ് കൊണ്ട് അവരൊരിക്കലും നീതിവൽക്കരിക്കപ്പെടുന്നില്ല, അവരൊരിക്കലും ജീവൻ നേടുന്നില്ല. നേരെ മറിച്ച് അവർ അവർക്ക് വേണ്ടി തന്നെ ചില സമ്പാദ്യങ്ങളൊക്കെ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്.
ഇതുപോലെ തന്നെയാണ് നമ്മൾ പത്രത്തിലൊക്കെ ഈ പിന്നെ എന്താണ് നമ്മുടെ സപ്ലിമെൻറ്റുകൾക്ക് പരസ്യങ്ങൾ കൊടുക്കുകയല്ല, അത് പത്രത്തിന് പിന്നെ ഒരു സഹായമാണ്. അവർ അതിലൂടെ നീതിവൽക്കരിക്കപ്പെടുക എന്നും പറയത്തില്ല, പക്ഷെ പത്രങ്ങൾ പിടിച്ചു നിൽക്കാനായിട്ടുള്ളൊരു സംഭാവനയായിട്ട് തന്നെ വേണം കണക്ക് കൂട്ടാം. എങ്കിലും പലപ്പോഴും സംഭവിക്കുന്ന എന്താണ്, അവിടെ ആ പരസ്യം കൊടുക്കുന്നതിലൂടെ, ആ പണം കൊടുക്കുന്നതിലൂടെ ഈ നീതിവൽക്കരണമോ അല്ലെങ്കിൽ ജീവൻ്റെ അനുഭവം ഉണ്ടാകുന്നതിന് പകരം തങ്ങളുടെ സ്ഥാപനത്തിൻ്റെ, തങ്ങളുടെ ഉൽപ്പന്നത്തിൻ്റെ പരസ്യം ചെല്ലുകയും പിന്നീടത് ലാഭകരമായി മാറുകയും ചെയ്യുന്നു എന്നുള്ള ആ അവസ്ഥാവിശേഷത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പുത്രനിൽ വിശ്വസിക്കുന്നവർക്ക് ജീവൻ ഉണ്ടാകണം എന്നുണ്ടെങ്കിൽ ഈ സ്വാഭാവികമായിട്ടും ഇങ്ങനെ നമ്മൾ ചെയ്തേ മതിയാകൂ. അപ്പോൾ അതുകൊണ്ട് ഈ വിശുദ്ധ വചനത്തിലുള്ള കാര്യങ്ങൾ മുഴുവനും നമ്മൾ വായിക്കുമ്പോൾ ഓർക്കേണ്ടത്, ഇതിലൂടെ നമ്മൾ നീതിവൽക്കരിക്കപ്പെടുകയും ജീവൻ അനുഭവിക്കുകയും ചെയ്യുന്നവരാകണം. നമ്മുടെ പ്രവർത്തനങ്ങളും അങ്ങനെ തന്നെയാണ്. നമ്മൾ കർത്താവിൻ്റെ തുടർച്ചയാണ്. വിശുദ്ധ പൗലോസിൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ കർത്താവിൻ്റെ മൗതിക ശരീരമാണ്. അപ്പോൾ ഈ മൗതിക ശരീരം ചെയ്യുന്ന കാര്യങ്ങളും ഇതുപോലെ തന്നെ ജീവൻ കൊടുക്കാൻ വേണ്ടിയാണ്, നീതിവൽക്കരിക്കപ്പെടാൻ വേണ്ടിയാണ്. അപ്പോൾ നമ്മുടെ വെടിക്കെട്ടും നമ്മുടെ പ്രദക്ഷിണങ്ങളും നമ്മളുടെ അതുപോലെയുള്ള മറ്റ് പ്രസ്ഥാനങ്ങൾ, നമ്മുടെ ഊട്ടുനേർച്ചയാകാം, നമ്മളുടെ അതുപോലെ എന്തെങ്കിലും ആയിക്കോട്ടെ, ഇത് യഥാർത്ഥത്തിൽ ദൈവികമായ അനുഭവത്തിലേക്ക് ആളുകളെ കൊണ്ടുവരുന്നുണ്ടോ എന്നുള്ള വലിയൊരു ചോദ്യം നമ്മുടെ മനസ്സിലൊക്കെ ഉയരേണ്ടതല്ലേ? നമ്മൾ പണിയുന്ന വലിയ പള്ളികൾ ഞാൻ പലപ്പോഴും ഓർക്കാറുണ്ട്, ഇത് മനുഷ്യന് ജീവൻ കൊടുക്കുന്നുണ്ടോ? എൻ്റെ മനസ്സിലൂടെ കടന്നു പോകുന്നൊരു കാര്യമാണ്, നമ്മളൊരു അഞ്ച് കോടിയോ പത്ത് കോടിയോ ഒക്കെ മുടക്കി പള്ളി പണിയുമ്പോൾ നമ്മുടെ മക്കൾക്ക് ഇന്ന് ദൈവത്തെ തിരിച്ചറിയാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സംവിധാനം, ഒരു സ്മാർട്ട് ക്ലാസ് റൂം പോലെയുള്ള കാര്യങ്ങൾ, അല്ലേ അവർക്ക് ദൈവത്തിൻ്റെ ആ ഒരു ഒരു എന്താണ് വചനം മനസ്സിലേക്ക് പതിക്കത്തക്ക രീതിയിലുള്ള അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള സംവിധാനങ്ങൾ നമ്മളെന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? നമ്മളൊരുപാട് പണിത് വെച്ചതുകൊണ്ട് ഈ ജീവൻ്റെ അനുഭവം അവർക്കുണ്ടാകുന്നുണ്ടോ? ഇന്നിപ്പോൾ നമുക്കറിയാം, നമ്മുടെ മക്കൾക്കൊന്നും ഒരുപാട് വായിക്കാൻ അറിഞ്ഞുകൂടാ. ഒരു പക്ഷേ നല്ല സ്കൂളിൽ പഠിക്കുന്നവർക്കുണ്ടാകുമെങ്കിൽ പോലും അവർക്ക് പോലും ഒരു ഒരു വായിക്കാനൊക്കെ വളരെ വിഷമമാണ്. ഭാഷയുടെ അധ്യാപനം ഇന്ന് മുൻപത്തെ പോലെ ഇല്ല. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നത്? നമ്മുടെ മക്കൾക്ക് ഈ കർത്താവിൻ്റെ സന്ദേശം കിട്ടാതെ പോകുന്നു. ഇന്നിപ്പോൾ ഉദാഹരണമായിട്ട് നമ്മുടെ ബൈബിൾ പറയുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഒരു ഒരു നിസ്സാര കാര്യമാണ് കലപ്പ എന്ന് പറയുന്നത്, നുകം എന്ന് പറയുന്നത്. ഈ നുകവും കലപ്പയുമൊക്കെ എന്താണ് എന്ന് തിരിച്ചറിയാൻ ഇന്ന് നമ്മുടെ മക്കൾക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ എന്ത് പറ്റും? കർത്താവ് കൊടുക്കുന്ന സന്ദേശം മനസ്സിലാകാതെ പോകും. സന്ദേശം മനസ്സിലാകില്ലെങ്കിൽ കർത്താവിൻ പറയുന്ന ഈ ജീവൻ കിട്ടുകയില്ല. ഈ പറയുന്നത് പോലെ ഈ സഭയിലെ പ്രവർത്തനങ്ങൾ കൊണ്ട് അവർക്ക് ആ ജീവൻ്റെ ദൈവികമായ അനുഭവം ഉണ്ടാകാൻ പോകുന്നില്ല. ഇതുപോലെയുള്ള സംരംഭങ്ങളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ മാത്രമേ ഇനിയുള്ള തലമുറകൾക്ക് ഈ ജീവൻ കൊടുക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അതിന് പകരം നമ്മൾ നമ്മുടെ എല്ലാ സാമ്പത്തികമായ ഇടപാടുകളും നമ്മുടെ എല്ലാ തരത്തിലുള്ള സംരംഭങ്ങളും കേവലം ഈ ബാഹ്യമായ കുറേ കാര്യങ്ങൾ കെട്ടിപ്പടുക്കാനായിട്ട് ചെലവഴിച്ച് കഴിഞ്ഞാൽ ഒരു പരിധി കഴിയുമ്പോൾ നമ്മുടെ മക്കൾക്ക് ഈ സന്ദേശം കിട്ടാതെ പോവുകയും അതുപോലെ തന്നെ അത് സ്വാഭാവികമായിട്ടും ജീവനില്ലായ്മയിലേക്ക് നയിക്കുകയും ചെയ്യും. നമ്മുടെ മക്കൾ ഈ വചനങ്ങൾ വായിച്ച് മനസ്സിലാക്കണ്ടേ? ആ വായിച്ച് മനസ്സിലാക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഉദാഹരണമായിട്ട് ഈ അടുത്ത കാലത്തായിട്ട് എന്താണ് വിശുദ്ധ കുർബാന ബധിരരായർക്കുള്ളവർക്ക് വേണ്ടി അർപ്പിക്കപ്പെടുന്ന ഒരു ഒന്ന് രണ്ട് സംഭവങ്ങൾ ഞാൻ കാണാനിടയായി. നമ്മുടെ വൈദികർ തന്നെ ചിലർ ഈ എന്താ പറയുന്നത് ഈ ആംഗ്യ ഭാഷ പഠിച്ചവരുണ്ട്. അവർ വിശുദ്ധ കുർബാന അർപ്പിക്കുമ്പോൾ സ്വരമൊന്നുമില്ല, എല്ലാം കൈയും കാ ഇങ്ങനെയാണ് എടുത്ത് ആംഗ്യങ്ങൾ കൊണ്ടാണത് ചെല്ലുന്നത്. അതുപോലെ അതിനകത്ത് വരുന്നവരെല്ലാം തന്നെ ഇങ്ങനെയുള്ളവരാണ്. ഇപ്പോൾ നമ്മുടെ ഈ സീറോ മലബാർ സഭയുടെ head quarters Kakkanad Mount Saint തോമസിൽ അവിടെ ഒന്ന് രണ്ട് പ്രാവശ്യം ഇതുപോലെ ബധിരർക്കായുള്ള കുർബാന നടത്തി. അതിൻ്റെ ഏറ്റവും വലിയ തമാശ, അവിടെ ഒരു ചെവി കേൾക്കാവുന്ന ഒരാൾ ചെന്നാൽ ഒന്നും മനസ്സിലാകുകയില്ല. കാരണം എന്താ? ഒരു ഒച്ചയുമില്ല, പാട്ടില്ല, ഹാർമോണിയമില്ല, ഒന്നുമില്ല. പിന്നെ എന്താ ഉള്ളത്? കുറേ പേരിങ്ങനെ കാലും കൈയും എടുത്ത് എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അച്ഛനും അത്രയേ ഉള്ളൂ. പക്ഷേ ഈ പിള്ളേർക്കെല്ലാം ഭയങ്കര സന്തോഷമാണ്. അവരുടെ മുഖത്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാകും എന്തോ ഒരു സന്തോഷത്തോടു കൂടിയാണ് അവരിങ്ങനെ കാല് കൈകൊണ്ടിങ്ങനെ ആംഗ്യം കാണിച്ച് പാടുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത്. നമ്മുടെ മക്കൾക്ക് ഈ വചനത്തിൽ വിശ്വസിച്ച് ഈ ജീവൻ ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള ആ സംരംഭം അതുപോലെ നമ്മുടെ എല്ലാ ഇടവകയിലും ഉണ്ടായിരുന്നെങ്കിൽ എത്രയോ മനോഹരമായിരുന്നേനെ. അതുപോലെ തന്നെ ചിലപ്പോൾ ഈ അച്ഛന്മാർ പ്രസംഗിക്കുമ്പോൾ അത് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഈ ആംഗ്യ ഭാഷ പഠിച്ചവർ നമ്മുടെ ഇടവകയിലുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ രണ്ടോ മൂന്നോ പേരായിരിക്കാം ബധിരരായിട്ടുള്ളവർ നമ്മുടെ ഇടവകയിലുള്ളവർ. അവർക്കും നമ്മൾ ഈ ജീവൻ പകർന്നു കൊടുക്കേണ്ടേ? അവരെയും നമ്മൾ ഈ ഈ ജീവൻ്റെ അവസ്ഥയിൽ പിടിച്ചു നിർത്തേണ്ട ആവശ്യമില്ലേ? ചുരുക്കത്തിൽ കേവലം കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഭൗതികമായ കാര്യങ്ങൾ, സ്കൂള് അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമല്ല, നേരെ മറിച്ച് കർത്താവിൻ്റെ ഈ ഈ പറയുന്ന കാര്യങ്ങൾ, ഇതിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ തന്നെ അവനിൽ വിശ്വസിച്ച് ജീവനുണ്ടാകാനുള്ള അവസ്ഥാവിശേഷം നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കേണ്ടേ? ഇനി കാണാൻ പാടില്ലാത്തവർ പലരുണ്ടാകും നമ്മുടെ ഇടവകളിൽ. അപ്പോൾ നമുക്ക് ബ്രെയിൽ ഇങ്ങനെ കൈകൊണ്ട് തപ്പി വായിക്കുന്ന രീതികളുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ഈ ഇങ്ങനെയുള്ള അല്പമൊക്കെ വൈകല്യം ഉള്ളവർ, വൈകല്യം നമ്മൾ പറയുന്നത് മുഴുവൻ വൈകല്യമൊന്നുമല്ല, അവർക്കും ഈ ജീവൻ അനുഭവിക്കാനായിട്ട് കഴിയും. അപ്പോൾ നമ്മുടെ സഭാ സമൂഹം എന്ന് പറയുന്നത് ഈ ജീവൻ്റെ അനുഭവം കൊടുക്കുന്ന, നീതിവൽക്കരിക്കപ്പെടുന്ന, അതിനായി മറ്റുള്ളവരെ ശാക്തീകരിക്കുന്ന ഒരു സമൂഹമായിട്ട് മാറേണ്ടതില്ലേ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട ആവശ്യമുണ്ട്.
നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് പറ്റും. ഇവ തന്നെയും എഴുതപ്പെട്ടിരിക്കുന്നത് യേശു ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുന്ന നിമിത്തം നിങ്ങൾക്ക് അവൻ്റെ നാമത്തിൽ ജീവനുണ്ടാകുന്നതിനും വേണ്ടിയാണ്. ഇനി നമ്മൾ ഓർക്കേണ്ടത്, ഈ ലോകത്തിൽ നമ്മുടെ ഈ സഭാ സമൂഹത്തിൽ പെടാത്ത എത്രയോ പേരുണ്ട് ഇങ്ങനെ ബധിരരായിട്ട് അല്ലെങ്കിൽ അന്ധരായിട്ട്. അവർക്കൊക്കെ വാസ്തവത്തിൽ ഇത് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് വേറെന്താ മാർഗമുള്ളത്? നമ്മുടെ ഈ ബൈബിൾ പോലെയുള്ള കാര്യങ്ങൾ, നമ്മളുടെ പ്രബോധനങ്ങൾ പോലെയുള്ള കാര്യങ്ങൾ, ഇതെല്ലാം നമുക്ക് മറ്റ് രീതികളിൽ അവതരിപ്പിച്ച് ഈ ജീവൻ കൊടുക്കുവാനായിട്ടുള്ള ഒരു കടപ്പാട് ഉണ്ട്. മാത്രമല്ല, ഓരോ കാലഘട്ടത്തിനും അതിൻ്റേതായിട്ടുള്ള ഭാഷാശൈലികളുണ്ട്. ഇതേ വാച ഞാൻ പറഞ്ഞു, നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ പറയുന്ന പല കാര്യങ്ങളും വസ്തുക്കളൊന്നും ഇന്നത്തെ തലമുറകൾക്ക് മനസ്സിലാകുന്നില്ല. അങ്ങനെയെങ്കിൽ അതിനെ മനസ്സിലാക്കി കൊടുക്കാനുള്ള രീതികളും നമ്മൾ ആവിഷ്കരിക്കേണ്ട ആവശ്യമില്ലേ? നമ്മുടെ വേദപാഠം എടുത്ത് നോക്കുക. നമ്മുടെ വേദപാഠം നമുക്കറിയാം, വലിയ സൗകര്യങ്ങളൊന്നുമില്ല പള്ളിയിൽ. മിനിമം സൗകര്യത്തിലാണ് നമ്മളതെല്ലാം ചെയ്യുന്നത്. പഠിപ്പിക്കുന്ന അധ്യാപകർക്കാണേലും അങ്ങനെ വലിയ ഇതൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റുന്നില്ല. അവരുടെ കുഴപ്പമില്ല, നമുക്കതിനുള്ള സൗകര്യങ്ങളില്ല. അപ്പോൾ അങ്ങനെയുള്ള സൗകര്യങ്ങളിലേക്കൊക്കെ നമ്മൾ ഒന്ന് ശ്രദ്ധ തിരിച്ചാൽ നമ്മുടെ ഈ ജീവൻ കൊടുക്കുന്ന പ്രക്രിയ കുറച്ചുകൂടി മെച്ചപ്പെടുകയില്ലേ എന്ന് നമ്മൾ ചിന്തിക്കണം. കേവലം ഒരു പിക്നിക്ക്, അല്ലെങ്കിൽ ഒരു ഒരു മത്സരം, അതുമല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ ഒരു സെമിനാറ്, ഇതുകൊണ്ടൊക്കെ ഇനിയും നമ്മൾ കൊടുക്കുന്ന കാര്യങ്ങൾ കുട്ടികൾക്ക് മനസ്സിലാകുമോ? അല്ലെങ്കിൽ ഇതിനകത്ത് വലിയ ശീലമൊന്നുമില്ലാത്തവർക്ക് മനസ്സിലാകുമോ? ഒരു നാൽപ്പതോ അൻപതോ വർഷം മുമ്പ് എല്ലാവരും തന്നെ പള്ളിയിൽ വന്നിരുന്നു, അച്ഛൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമായിരുന്നു. മാത്രമല്ല അവരെ പുറത്തുള്ള സ്വാധീനങ്ങൾ ഒരുപാടൊന്നും ആ പള്ളിയിൽ നകറ്റിയിരുന്നുമില്ല. ഇന്ന് നേരെ മറിച്ചാണ്. ഇന്ന് ഈ നമ്മൾ പള്ളിയിൽ കേൾക്കുന്ന കാര്യങ്ങൾ, പറയുന്ന കാര്യങ്ങൾക്കൊക്കെ വിരുദ്ധമായിട്ട് അവരൊരുപാട് കാര്യങ്ങൾ മറ്റ് സ്ഥലങ്ങളിൽ കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവർക്ക് ഒരുപാട് ചോദ്യങ്ങൾ അഭിമുഖീകരിക്ക് വരുന്നുണ്ട്. കുറേ ചോദ്യങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ നമ്മുടെ മക്കൾ അസ്വസ്ഥരാകും, അവർ ഇത് കർത്തവ്യ മൂഢരാകും, ഉത്തരം കൊടുക്കാൻ പറ്റാതെ വരും. ആ മക്കളെ നമ്മൾ പരിഗണിക്കണ്ടേ? അതിനുള്ള മാർഗങ്ങൾ നമ്മൾ കണ്ടെത്തേണ്ടി വരില്ലേ? അതാരുടെ ചുമതലയാണ്? തീർച്ചയായിട്ടും മാതാപിതാക്കൾക്കതിൽ വലിയ പങ്കുണ്ട്. നമ്മൾ ഈ ഭൗതികമായിട്ടുള്ള സാഹചര്യങ്ങളിലേക്ക് അവരെ കൈപിടിച്ച് കൊണ്ടുപോകുന്നതോടൊപ്പം തന്നെ ഈ വിശ്വാസ കാര്യങ്ങളിൽ ഈ ജീവൻ കൊടുക്കുന്ന ആ ഒരു അവസ്ഥാവിശേഷത്തിലേക്കും അവരെ നമ്മൾ കൊണ്ടുപോയേ മതിയാകൂ. അതിനുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുത്തേ മതിയാകും. ഇപ്പോൾ ഉദാഹരണത്തിന് പണ്ട് കാലത്തൊക്കെ എല്ലാ ദിവസവും വൈകുന്നേരം കൃത്യസമയത്ത് പ്രാർത്ഥനയുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് അത്താഴം കിട്ടുകയുള്ളൂ. ഇന്നിപ്പോൾ അങ്ങനെയൊന്നും ആകണമെന്നില്ല. മാറി വരുന്ന സാഹചര്യത്തിൽ അതിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ നമ്മൾ വരുത്തിയേ മതിയാകും. കുട്ടികളുടെ വിശ്വാസ ജീവിതത്തിലേക്ക് ഈ പറയുന്ന രീതിയിലുള്ള കർത്താവിൻ്റെ സന്ദേശങ്ങൾ എത്തിക്കത്തക്ക മാർഗങ്ങൾ നമ്മൾ കണ്ടെത്തി അങ്ങനെ അവർക്കും ഈ ജീവൻ, അവൻ്റെ നാമത്തിൽ ജീവൻ ലഭിക്കുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തേണ്ട കാര്യമുണ്ട്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ എന്തോരം മക്കളാണ് ആത്മഹത്യക്ക് തുനിയുന്നത്. എസ് എൽ സിക്ക് തോറ്റുപോയി, ഉടനെ ആത്മഹത്യ ചെയ്യാൻ പോവുകയാണ്. അല്ലെങ്കിൽ മാർക്ക് കുറഞ്ഞു പോയി, അല്ലേ ഉദ്ദേശിച്ച കോഴ്സിന് അഡ്മിഷൻ കിട്ടിയില്ല, അല്ലേ അമ്മ വീട്ടിൽ വഴക്ക് പറഞ്ഞു. എന്തുകൊണ്ടാണ്? ഈ സന്ദേശം അവരുടെ ജീവിതത്തിലേക്ക് എത്താത്തത് കൊണ്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളുടെ ശ്രദ്ധ കേവലം ഭൗതികമായിട്ടുള്ള ആ ഒരു നന്മയ്ക്ക്, നന്മയിലേക്ക് മാത്രം തിരിയുന്നതിന് പകരം ഈ ജീവൻ കൊടുക്കുന്ന പ്രക്രിയയിലേക്ക്, ദൈവ ഐക്യത്തിൽ അവർ ജീവിക്കുന്ന പ്രക്രിയയിലേക്ക് നമ്മൾ കടന്നു ചെല്ലേണ്ടതുണ്ട്. നമ്മുടെ ശ്രദ്ധയും നമ്മുടെ ബാക്കി സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളുമെല്ലാം അങ്ങനെയുള്ള ആ ഒരു കാര്യങ്ങൾക്ക് കൂടി ചെലവഴിക്കേണ്ട ആവശ്യമുണ്ട്. ദൈവം നമ്മളെയും നമ്മുടെ ഈ സഭാ സമൂഹത്തെ അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ കർത്താവിൻ്റെ വചനങ്ങളെപ്പോഴും ജീവൻ തരുന്ന ഒന്നായി മാറട്ടെ. അവിടുത്തെ വിശുദ്ധ വചനങ്ങൾ എല്ലാവർക്കും ഏത് കാലത്തും എല്ലാ സമയത്തും മനസ്സിലാകുന്ന ഒന്നാണ് എന്ന് ഉറപ്പുവരുത്തുന്ന ഒരു സമൂഹമായി നമ്മൾ മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.